സംസ്ഥാനത്തെ ലഹരി ഉപയോഗം ക്രമാതീതമായി ഉയരുമ്പോഴും സ്കൂളുകളിൽ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതിൽ എക്സൈസ് വകുപ്പിന് മെല്ലെപ്പോക്ക്. ആകെയുള്ള സ്കൂളുകളിൽ പകുതി എണ്ണത്തിൽ പോലും ഇതുവരെ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടില്ല. സംസ്ഥാനത്ത് പന്ത്രണ്ടായിരത്തിലേറെ സ്കൂളുകളുണ്ടെങ്കിലും അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് സ്കൂളുകളിൽ മാത്രമാണ് ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുള്ളത്. എക്സൈസ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നുള്ള വിവരാവകാശ രേഖയിലാണ് ഈ കണക്കുകളുള്ളത്. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. T V Prasad, good morning. T V Prasad, ആ, സംസ്ഥാനത്തെ ലഹരി ഉപയോഗം കൂടുന്നു, ലഹരി ഉപയോഗിക്കുന്നവരുടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം പെരുകുന്നു. ഈ ഘട്ടത്തിൽ ബോധവൽക്കരണ ശ്രമത്തിന് സർക്കാർ വിമുക്തിയൊക്കെ തുടങ്ങി. പക്ഷേ ഈ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ സ്കൂളുകളിൽ സജീവമാകുന്നില്ല എന്നാണോ വിവരാവകാശ രേഖയിൽ പറയുന്നത്?
Good morning Arun. സജീവമാകുന്നില്ല എന്നുള്ളതല്ല, രൂപീകരിച്ച ഇടങ്ങളിൽ സജീവമാണ് താനും. ഏതാണ്ട് അറുപത് അറുപതിനായിരത്തിലധികം ക്ലാസുകൾ ഇതിനകം തന്നെ Excise Department ഇത്തരം ക്ലബ്ബുകൾ വഴി കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം, സംസ്ഥാനത്താകെ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് സ്കൂളുകളുണ്ട് സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് മേഖലകളിലൊക്കെ ആയിട്ട്. ഈ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് സ്കൂളുകളിൽ പകുതി സ്കൂളുകളിൽ മാത്രമേ ഇതുവരെ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ തുടങ്ങിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വിവരാവകാശ രേഖ അത് എക്സൈസ് കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്ന് തന്നെ കിട്ടിയതുമാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും കോളേജുകൾ കേന്ദ്രീകരിച്ചുമാണ് വ്യാപകമായി മയക്കുമരുന്നിന്റെ വിപണനവും ഉപയോഗവും നടക്കുന്നത് എന്നുള്ളതാണ് സമീപകാലത്തെ അനുഭവങ്ങളെല്ലാം നമുക്ക് സാക്ഷ്യപ്പെടുത്തുന്നത്. സ്വാഭാവികമായി ഒരു സ്കൂളിൽ ഒരു ലഹരി വിരുദ്ധ ക്ലബ്ബ് ഉണ്ടെങ്കിൽ എന്തായാലും അതിന്റെ ഒരു എഫക്റ്റ് ആ സ്കൂളിൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ആ ലഹരി വിരുദ്ധ ക്ലബിന് ഒരു ഭാരവാഹികൾ ഉണ്ടാകും, അവർ സ്വാഭാവികമായി ഇത്തരം കാര്യത്തിൽ ഒരു ഇടപെടലുണ്ടാകും. അവിടുത്തെ പി ടി എ, അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ പ്രധാനപ്പെട്ട ആ സീനിയർ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന് ആ ലഹരിക്കെതിരെ സ്വയം എന്ന രീതിയിൽ ഒരു വളണ്ടിയറായി തന്നെ ഒരു ബോധവൽക്കരണം അവിടെ നടക്കും എന്നതാണ്. ഈ പറയുന്ന രൂപീകരിച്ച ക്ലബ്ബുകളിലുള്ള സ്കൂളുകളിൽ അതിന്റെ റിസൾട്ട് ഉണ്ട് എന്നാണ് അധ്യാപകരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യുന്നത്. അപ്പോൾ എക്സൈസ് വകുപ്പിന്റെ ഒരു വീഴ്ച കൊണ്ട് ഒരു കാരണവശാലും സ്കൂളുകളിൽ ഇങ്ങനെ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ ഉണ്ടാക്കാതിരുന്നുകൂടാ എന്നുള്ളതാണ് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് വിപണനം ഉപയോഗം തടയാൻ ഈ ക്ലബ്ബുകൾക്ക് കഴിയും എന്നുള്ളത് തന്നെയാണ്. മുഴുവൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പരിധിവരെ കഴിയും. കുട്ടികൾക്കൊരു ബോധവൽക്കരണം ഉണ്ടാകും, സ്വാഭാവികമായും അത് സജീവമായി വരികയും ചെയ്യും. എന്തായാലും ഈ കണക്കുകൾ അത്ര ആശാവഹമല്ല. അത് പറയുമ്പോഴും ക്ലബ്ബുകൾ രൂപീകരിച്ചെടുത്ത് ലഹരി വിരുദ്ധ ക്ലാസുകൾ ധാരാളം നടക്കുന്നുണ്ട് എന്നുള്ളത് അഭിനന്ദനീയവും തന്നെയാണ്. അരുൺ.
ഓക്കെ, തീർച്ചയായിട്ടും ബാക്കി സ്കൂളുകളിലേക്ക് കൂടി ലഹരി വിരുദ്ധ ഉം, ക്ലബ്ബുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. വിമുക്തി കൂടുതൽ ശക്തിപ്പെടുത്തുക, സ്കൂളുകളിൽ ബോധവൽക്കരണം കൂടുതൽ ഊർജിതമാക്കുക എന്നതാണ് ഏറെ പോംവഴി.